അലനല്ലൂർ ഇടവക ചരിത്രം. പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും അതിർത്തി പ്രദേശമാണ് അലനല്ലൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ആറ് കത്തോലിക്ക കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ആത്മീയ കാര്യങ്ങളിൽ അവർ മണ്ണാർക്കാട് ലത്തീൻ പള്ളിയിലാണ് പോയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് പാലക്കാട് രൂപത നിലവിൽ വന്നതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിന് മണ്ണാർക്കാട് പ്രദേശത്തെ അജപാലകനായി നിയമിക്കപ്പെട്ട പെരുമ്പടാരി പള്ളി വികാരി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഇരുമ്പനച്ചൻ ഇവിടെയുള്ളവരുമായി ബന്ധപ്പെട്ടപ്പോൾ ചെറുതാണെങ്കിലും ഒരു പള്ളി ഇവിടെ പണിയണമെന്ന് അവരുടെ തീവ്രമായ ആഗ്രഹം പ്രകടമാക്കി. അന്നിവിടെ പതിനൊന്ന് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇടവകാംഗങ്ങളായ വെള്ളപ്പാട്ട് ശ്രീമതി മേരി ജേക്കബ് മുപ്പത് സെൻറ്റ് സ്ഥലവും ചൂളപ്പറമ്പിൽ ശ്രീമതി ത്രേസ്യാമ്മ മാത്യു ഇരുപത് സെൻറ്റ് സ്ഥലവും പള്ളിക്കായി ദാനം ചെയ്തു. ജനങ്ങളുടെ ആഗ്രഹവും തീഷ്ണതയും മനസ്സിലാക്കിയ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് ഇരുമ്പൻ പിതാവ് ദേവാലയ നിർമ്മാണത്തിന് അനുവാദം നൽകി. ബഹുമാനപ്പെട്ട ഇരുമ്പനച്ചൻ്റെ നേതൃത്വത്തിൽ ഇടവകക്കാരുടെ അകമഴിഞ്ഞ സഹകരണത്തോടെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഒരു ദേവാലയം പണിതീർക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ഇരുമ്പൻ പിതാവ് ദിവ്യബലി അർപ്പിച്ച് കുദാശ ചെയ്യുകയും അന്ന് തന്നെ ഇടവകയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയുടെ മണ്ണാർക്കാട് ഫൊറോനയിലെ ആദ്യത്തെ ദേവാലയമാണിത്. ബഹുമാനപ്പെട്ട മാത്യു പ്ലാത്തോട്ടത്തിലച്ചൻ വികാരിയായിരുന്നപ്പോൾ എൺപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ബഹുമാനപ്പെട്ട ജോർജ് തെരുവുംകുന്നേലച്ചൻ വികാരിയായിരുന്നപ്പോൾ ഇരുപത്തിയെട്ടര സെൻറ്റ് സ്ഥലവും പള്ളിക്ക് വാങ്ങിക്കുവാൻ സാധിച്ചു. ആദ്യത്തെ പള്ളി കാലപ്പഴക്കത്തെ അതിജീവിക്കാൻ പറ്റാതായതോടെ പുതിയ പള്ളിക്കായുള്ള പ്ലാൻ തെരുവൻകുന്നേലച്ചൻ്റെ നേതൃത്വത്തിൽ രൂപതയിൽ സമർപ്പിക്കുകയും രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് അഭിവന്ദ്യ മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് പുതിയ പള്ളിക്ക് തറക്കല്ലിടുകയും ചെയ്തു. തെരുവൻകുന്നേലച്ചൻ്റെയും ഇടവകക്കാരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമായി മൂന്ന് വർഷത്തിനുള്ളിൽ പള്ളിപ്പണി പൂർത്തീകരിച്ച് രണ്ടായിരത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് മനത്തോടത്ത് പിതാവ് പള്ളി കൂദാശ ചെയ്തു. ബഹുമാനപ്പെട്ട ബിനു പൊൻകാട്ടിലച്ചൻ്റെ കാലത്ത് ഇടവകാംഗങ്ങൾക്ക് ഒരുമിച്ച് കൂടാനായി പാരിഷ് ഹാളിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ബഹുമാനപ്പെട്ട ജസ്റ്റിൻ കോലങ്കണ്ണിയച്ചൻ അതിൻ്റെ പണി തുടരുകയും ബഹുമാനപ്പെട്ട ഷിജോ മാവറയിലച്ചൻ പണി പൂർത്തീകരിക്കുകയും അഭിവന്ദ്യ മനത്തോടത്ത് പിതാവ് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനഞ്ചിന് വെഞ്ചരിക്കുകയും ചെയ്തു. പള്ളിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായി കുഴൽക്കിണർ കുഴിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ ബഹുമാനപ്പെട്ട സന്തോഷ് മുരുക്കനാനി അച്ഛൻ്റെ കാലത്താണ്. ബഹുമാനപ്പെട്ട ജെയ്സൺ വടക്കനച്ഛൻ്റെ കാലത്താണ് പള്ളിക്കുള്ളിൽ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബഹുമാനപ്പെട്ട ജിതിൻ ചെറുവത്തൂരച്ചൻ വികാരിയായിരുന്നപ്പോൾ സെമിത്തേരി കല്ലറകൾ പണിത് നവീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ഇടവകയിൽ നിന്നും ആദ്യമായി ഡീക്കൻ അമൽ വലിയ വീട്ടിൽ തിരുപ്പട്ടം സ്വീകരിച്ച് പുരോഹിതനായി തീർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പള്ളിസ്ഥലത്ത് റബ്ബർ റീപ്ലാന്റ് ചെയ്യുകയും തേക്ക് നടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് പാലക്കാട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജീജോ ചാലക്കലച്ചൻ ഇടവകയുടെ സുവർണ ജൂബിലിക്ക് തിരിതെളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സുവർണ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി പള്ളി ഗ്രൗണ്ടിന് ചുറ്റും ഫലവൃക്ഷങ്ങളും മുളയും നട്ടുപിടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത മുൻ വികാരിമാർ ഇവിടെ വന്ന് വിശുദ്ധ ബലിയർപ്പിക്കുകയും ഇടവകാംഗങ്ങൾ ഇടവകയ്ക്ക് അവർ ചെയ്ത ശുശ്രൂഷകൾക്ക് നന്ദിയും ആദരവും അർപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ അമ്പത് വർഷ കാലയളവിൽ ഇരുപത്തിനാല് വൈദികർ ഇടവകയിൽ വികാരിമാരായി ശുശ്രൂഷ ചെയ്തു. മണ്ണാർക്കാട്, എടത്തനാട്ടുകര, കാരാപ്പാടം, പൊമ്പ്ര, തിരുവിഴാംകുന്ന് എന്നീ ഇടവകകളിലെ വികാരിമാരാണ് വിവിധ കാലഘട്ടങ്ങളിൽ ഇവിടെ വന്ന് വികാരിമാരായി ശുശ്രൂഷ ചെയ്തിരുന്നത്. Father Sebastian Irumban, Father Peter Kuruthukulangara, Father Joseph Palakkattukunnel M C B S, Father Jacob Adampukulam, Father Sebastian Pottanani M S T, Father Mathew Plathottam M S T, Father John Joseph Aloor, Father George Narikkuzhi, Father Paul Vilanguparayil, Father Kurian Pandaraparambil, Father Thomas Parambi, Father John Arakkal, Father George Theruvamkunnel, Father Thomas Arisseril, Father Binu Ponkattil, Father Biju Muringakudiyil, Father Justin Kolankanni, Father Shijo Mavarayil, Father Santhosh Murukkananikkal, Father Jaison Vadakkan, Father Chris Koyikkattil, father Jithin Cheruvathur, father Bijoy Chothirakkot എന്നിവരാണ് ഇടവകയെ നയിച്ച മുൻ വികാരിമാർ. ഇപ്പോഴത്തെ വികാരി ഫാദർ ജെയിംസ് കാവാലത്ത് ഇരുപത്തി ആറാമത്തെ വികാരിയാണ്. ജോൺ ജോസഫ് ആളൂരച്ചനും ബിനു പൊൻകാട്ടിലച്ചനും രണ്ട് തവണ വികാരിമാരായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട സെബാസ്റ്റ്യൻ ഇരുമ്പനച്ചനെയും ജേക്കബ് അടമ്പുകുളം അച്ഛനെയും സെബാസ്റ്റ്യൻ പൊട്ടനാനി അച്ഛനെയും മാത്യു പ്ലാത്തോട്ടം അച്ഛനെയും ജോൺ അറയ്ക്കൽ അച്ഛനെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഇടവകയിൽ വിവിധ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷ ചെയ്ത കൈക്കാരന്മാരെയും മതാധ്യാപകരെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. നാൽപ്പത് കുടുംബങ്ങളുള്ള ഇടവകയിൽ നാല് കുടുംബ യൂണിറ്റുകളാണ് ഉള്ളത്. Vincent Paul, Mathruvedi, K C Y M, A K C C, C M L, അൾത്താര സംഘം, തിരുബാല സഖ്യം, ഗായക സംഘം എന്നീ സംഘടനകൾ ഇടവകയിൽ പ്രവർത്തിക്കുന്നു. സെബിൻ മൂലംകുന്നേൽ കൺവീനറായും കൈക്കാരന്മാരായ ജോയി കളപ്പുരയ്ക്കൽ, മൈക്കിൾ കണ്ണമ്പള്ളി എന്നിവരും നാല് യൂണിറ്റ് പ്രതിനിധികളായ ജോസഫ് വലിയവീട്ടിൽ, ഷൈജു കാഞ്ഞിരത്തിങ്കൽ, രാജീവ് പൂതക്കുഴി, മാത്യു തോട്ടപ്പള്ളി എന്നിവരും അടങ്ങുന്ന ഏഴംഗ കമ്മിറ്റിയാണ് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സുവർണ ജൂബിലി സമാപന ദിനമായ ഇന്ന് കഴിഞ്ഞ അൻപത് വർഷക്കാലം അലനല്ലൂർ ഇടവകയെ വഴി നടത്തിയ സർവശക്തനായ ദൈവത്തോട് ഹൃദയത്തിൽ നിന്ന് ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. വിവിധ കാലഘട്ടങ്ങളിൽ പാലക്കാട് രൂപതയെ നയിച്ച അഭിവന്യ മാർ ജോസഫ് ഇരുമ്പൻ പിതാവിനെയും അഭിവന്യ മാർ ജേക്കബ് മനത്തോടത്ത് പിതാവിനെയും ഇപ്പോഴത്തെ പാലക്കാട് രൂപതാധ്യക്ഷൻ അഭിവന്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിനെയും നന്ദിയോടെ ഓർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നമ്മിൽ നിന്നും വേർപിരിഞ്ഞ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും ഇടവകയുടെ രൂപീകരണത്തിനും പള്ളി നിർമ്മാണത്തിനും ഇടവകയുടെ വളർച്ചയ്ക്കും വേണ്ടി കഠിനാധ്വാനം ചെയ്ത് നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ എല്ലാ ഇടവകാംഗങ്ങളുടെയും പാവന സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുകയും ചെയ്യുന്നു.